ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുകയാണ്. ഇന്ന് കർത്താവിന് നമ്മളോട് സംസാരിക്കാനുള്ളത് യെശയ്യാവ് നാൽപ്പത്തൊന്നിൻ്റെ പതിമൂന്നാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയാ, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈക്ക് പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. അപ്പൊ കർത്താവ് നമ്മുടെ കൈക്ക് പിടിച്ചിട്ട് നമ്മളോട് പറയുവാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരുഷേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ ഒരു പുഴുവിൻ്റെ അവസ്ഥ എന്താണ്? ഒരു പുഴു എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്താണ്, ആരെങ്കിലും വന്ന് ചവിട്ടി ചവിട്ടി കളയുമെന്ന് അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നു ഭയപ്പെട്ടിരിക്കുന്നൊരു പുഴു. പുഴുവിന് സ്വന്തമായിട്ട് വലിയ ശക്തിയൊന്നുമില്ല, ആരെങ്കിലും ചവിട്ടിയാൽ തീർന്നു പോകുന്നൊരു അനുഭവമാണ്. അതുപോലെ പുഴുവിനെ പോലെ ഭയപ്പെട്ട് നാളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നാളത്തെ നാളത്തെ അവസ്ഥകളെ ഓർത്ത് ആരെങ്കിലും ചവിട്ടിക്കളയുമോ എന്ന് ഭയപ്പെട്ടും പേടിച്ചുമൊക്കെ ഇരിക്കുന്ന വ്യക്തികളോടാണ് കർത്താവിൻ്റെ വചനം സംസാരിക്കുന്നത്. നിങ്ങളെന്താണ്, പുഴുവിനെ പോലെ ഇരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പുഴുവിനെ പോലെ ഭയപ്പെട്ട് പേടിച്ചിരിക്കുന്ന വ്യക്തിയോട് കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങളെന്താണ്, ഭയപ്പെടേണ്ട. ആദ്യം തന്നെ കർത്താവ് നമ്മളെ ഒന്ന് ഉറപ്പിക്കുകയാണ്, ഭയപ്പെടേണ്ട. ഭയം നമ്മുടെ ഉള്ളിൽ പിടിച്ചു കഴിയുമ്പോൾ പലപ്പോഴും നമ്മളെന്താ തളർന്നടിച്ചു പോവും, വല്ലാതെ തളർന്ന് താളടിയായി പോകുന്ന അനുഭവം വരാം. കാരണം ഈ ഭയം നമ്മളെ വല്ലാതെ കയറി പിടിക്കുമ്പോൾ. ഇപ്പോൾ ഇവിടെ പറയാണ് ഭയപ്പെടേണ്ട. എന്നിട്ട് എന്താണ്, കർത്താവ് നമ്മുടെ വലം കൈക്കാ പിടിച്ചേക്കുന്നത്, ഞാൻ നിന്നെ സഹായിക്കും. അപ്പോൾ ഏതൊരു പ്രതിസന്ധിയുടെ മധ്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെങ്കിലും, മുൻ നമ്മുടെ മുന്നിൽ വലിയ പ്രതിസന്ധിയാണെങ്കിലും എങ്ങനെ ഈ കടമ്പ കടന്നു പോകുമെന്നോ, അല്ലെങ്കിൽ നാളെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നോ, നാളത്തെ പ്രതിസന്ധി എങ്ങനെ കടന്ന് മുന്നോട്ട് പോകുമെന്നോ, ഇങ്ങനെയൊക്കെ എന്തെല്ലാം തരത്തിൽ ഭയപ്പെട്ടും ഭാരപ്പെട്ടിരിക്കുന്ന അനുഭവമാണെങ്കിൽ കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്, ഭയപ്പെടേണ്ട. കർത്താവ് എന്താണ് നമ്മുടെ കല വലം കൈക്കാണ് പിടിച്ചിരിക്കുന്നത്. വലം കൈ പിടിച്ചിട്ട് കർത്താവ് നമ്മളോട് പറയാ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന്. കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുന്നിടത്തോളം ഒന്നിനെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടേണ്ട. കർത്താവ് പറയാണ്, ഞാൻ നിന്നെ സഹായിക്കും. അപ്പം കർത്താവ് ഏതൊരു വിഷയത്തിൻ്റെ മുഖത്താണോ ഇന്ന് ഭാരപ്പെട്ടിരിക്കുന്നത്, ഏത് പ്രതിസന്ധിയുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് കർത്താവെ എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു, കർത്താവെ എങ്ങനെ ഞാൻ ഇതിനെ കടക്കുമെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു അനുഭവത്തിൽ കർത്താവ് പറയാണ്, ഞാൻ നിന്നെ സഹായിക്കും. ഒന്നുകൊണ്ട് എന്താണ് നമ്മൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. കർത്താവ് നമ്മളെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിൽ വല്ലാതെ പ്രതിസന്ധികളുടെ മുന്നിലൊക്കെ നിന്ന് വല്ലാതെ കലങ്ങുകയും ദൈവമേ ഇതിനെ എങ്ങനെ കടക്കും ഞാൻ, എന്നെ ആര് സഹായിക്കും, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പം മനസ്സിനകത്ത് വിഷമത്തോടെ ചോ ചോദ്യങ്ങളുമായിട്ടൊക്കെ നിൽക്കുമ്പം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് വ്യക്തിപരമായിട്ട് സംസാരിക്കുക, ഭയപ്പെടേണ്ട, ഭയം മാറ്റിക്കളയുക, ഭയപ്പെടേണ്ട.
ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് പറയാം, നിങ്ങളെ ഈ ഭയത്തോടെ പ്രയാസത്തോടെ ഇരിക്കുന്ന വ്യക്തികൾ എന്താണ് കർത്താവ് വലം കൈക്ക് പിടിച്ചിട്ട് പറയുക, സഹായിക്കും. അതുകൊണ്ട് ഭയപ്പെടേണ്ട. ഇന്ന് ആരെങ്കിലും ഭയത്തിൻ്റെ കീഴിൽ നാളെ എന്താകും, എൻ്റെ സാഹചര്യം എന്താകും എന്നുള്ള ഭയത്തിൻ്റെ കീഴിലായിരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ വചനം നിങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്, ഭയപ്പെടേണ്ട. കർത്താവ് എന്ത് ചെയ്യും? നമ്മളെ സഹായിക്കും. ഈ വചനങ്ങൾ അദ്ദേഹം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.